നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പല നുണക്കഥകളും പ്രചരിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് ആദ്യം നടത്തിയ ഭീകരവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക്, ആ ആക്രമണം ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇന്ത്യ നടത്തിയതെന്നും ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ സേനാ താവളങ്ങളെല്ലാം ആക്രമിച്ച് തകർത്തുവെന്നും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഈ സൈനിക യുദ്ധത്തിൽ പാകിസ്ഥാൻ വലിയ വിജയം നേടി എന്നുമൊക്കെയാണ് പാകിസ്ഥാൻ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. പാകിസ്ഥാൻ ജനങ്ങളെ ഒരു പരിധിവരെ അവർ ഈ ഇത്തരത്തിലുള്ള ആ, കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പക്ഷേ ലോകം അത് കണ്ടതാണ്. കാരണം ഇന്ത്യയുടെ ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചു, ഏതൊക്കെ സ്ഥലങ്ങളിൽ അത് പോയി പതിച്ചു. പിന്നീട് പിന്നീട് ആദ്യം നുണ പറഞ്ഞെങ്കിലും പിന്നീട് പിന്നീട് അറിഞ്ഞോ അറിയാതെയോ പാകിസ്ഥാൻ്റെ അധികൃതരിൽ നിന്നും സത്യം പുറത്തു വരികയാണ്. അസർബൈജാനിൽ പോയി പാകിസ്ഥാൻ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്, ഞങ്ങൾ ഇന്ത്യയെ പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു, അതിൻ്റെ ഭാഗമായി അതിരാവിലെ നാല് മുപ്പതിന് ആക്രമണം നടത്താൻ തീരുമാനിച്ചു. പക്ഷേ ഞങ്ങളുടെ ആക്രമണം അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ റാവൽപിണ്ടിയിലെ വിവിധ വ്യോമതാവളങ്ങളിൽ പതിച്ചു. അത് തടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഒരു പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി പറയുമ്പോൾ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം, ചൈന നൽകിയ എച്ച് ക്യു നയൻ എന്ന് പറയുന്ന ലോകോത്തരമായ വ്യോമ പ്രതിരോധ സംവിധാനം സ്വന്തമായുള്ള രാജ്യമാണ്. ആ രാജ്യത്തിന് ഇന്ത്യൻ മിസൈലുകളായ ബ്രഹ്മോസിനെ തടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ ഒരു ലോകവേദിയിൽ നിന്ന് പറയുകയാണ്. അങ്ങനെ പാകിസ്ഥാൻ്റെ നുണകൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുമ്പോഴും സത്യം ലോകരാജ്യങ്ങളെ അറിയിക്കാനുള്ള ഒരു വലിയ യജ്ഞം ഇന്ത്യൻ സർക്കാർ നടത്തുകയാണ്. അതായത് എല്ലാ പാർട്ടികളിൽ നിന്നും പെട്ട പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പല വിദേശ രാജ്യങ്ങളിലേക്കും പല സംഘങ്ങളായി ഇന്ത്യൻ സംഘങ്ങൾ ചെല്ലുകയും എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ, എന്തിനു വേണ്ടി നമ്മളത് ചെയ്തു, എന്താണ് ഇനി ചെയ്യാനുള്ളത് എന്നൊക്കെ പല രാജ്യങ്ങളുടെയും ഭരണകൂടങ്ങളോട് ഇന്ത്യ വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരിക്കാനായി പോകുന്ന ആ, ഡെലിഗേഷനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആളുകളുണ്ട്. അത്തരം നേതാക്കളിൽ ഒരാളാണ് shashitharoor. Shashitharoor പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നാണ് പോയതെങ്കിലും സർക്കാരിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് എല്ലാവിധ പിന്തുണയും ആ, ബ- shashitharoor പറയുന്നുണ്ട്. അതേസമയം ശശി തരൂരിൻ്റെ പാർട്ടി നേതാവായ മല്ലികാർജുൻ ഖാർഗെയ്ക്കും രാഹുൽ ഗാന്ധിക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ആദ്യ ദിവസങ്ങളിൽ പിന്തുണ അറിയിച്ചെങ്കിലും ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്ന് ചോദിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി അടുത്ത ദിവസം തന്നെ ചൊറിയാൻ തുടങ്ങി. മല്ലികാർജുൻ ഖാർഗെ കർണാടകയിൽ നടന്ന ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് ഇത് തട്ടിക്കൂട്ട് യുദ്ധമെന്നാണ്. അങ്ങനെ അങ്ങേയറ്റം ദേശവിരുദ്ധമായ പ്രസ്താവനകളും നിലപാടുകളുമായി രാഹുൽ ഗാന്ധിയും ഖാർഗെയും കളം പിടിക്കുമ്പോൾ കൂടുതൽ നേതാക്കൾ ഇവരെ പിന്തുണയ്ക്കാനെത്തും എന്നാണ് അവർ പ്രതീക്ഷിച്ചത്.
പക്ഷേ അവരെ ഞെട്ടിച്ചുകൊണ്ട് ശശി തരൂരിനെ പിന്തുണച്ചുകൊണ്ട് കൂടുതൽ congress നേതാക്കൾ എത്തുകയാണ്. സൽമാൻ റുഷ്ദി കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ മനീഷ് തിവാരിയും ഞങ്ങളെല്ലാം പാർട്ടിയും മറ്റു കാര്യങ്ങളിലുമെല്ലാം മാറ്റിവെച്ച് രാജ്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സ് രാജ്യസ്നേഹത്താൽ ഉത്തേജിതമായിരിക്കുകയാണ്. ഈ സമയത്ത് പാർട്ടി രാഷ്ട്രീയം കൊണ്ട് ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് തരൂരിനൊപ്പം നിൽക്കുന്നു എന്നാണ് മനീഷ് തിവാരി പറഞ്ഞത്. തരൂരിനെ ഒറ്റപ്പെടുത്താനും തരൂരിനെ ഇല്ലായ്മ ചെയ്യാനും ബി ജെ പിയുടെ വക്താവായി ചിത്രീകരിക്കാനുമൊക്കെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ രാഹുൽ ഗാന്ധിയുടെയും ഖാർഗെയുടെയും ആ, ആ, ശക്തി കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രചോദനം കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഭൂരിഭാഗം കോൺഗ്രസ്സുകാരും നേതാക്കളും ഇപ്പോൾ തരൂരിനെ ഈ കാര്യത്തിൽ പ്രശംസിക്കുകയാണ്, പിന്തുണയ്ക്കുകയാണ്. എന്തായാലും കോൺഗ്രസിനുള്ളിൽ കൂടുതൽ രാജ്യസ്നേഹികളായ, എപ്പോൾ എവിടെ എങ്ങനെ പെരുമാറണം എന്നറിയാൻ കഴിയുന്ന നേതാക്കളുണ്ട് എന്ന് തെളിയുകയാണ്. അവർക്ക് പാർട്ടിയിൽ കൂടുതൽ സ്ഥാനം കിട്ടുകയാണ്, കൂടുതൽ പ്രബലരാവുകയാണ് അവർ എന്നതാണ് ഇത് തെളിയിക്കുന്നത്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയുമൊക്കെ ഇനി കോൺഗ്രസിൻ്റെ ഒരു മൂലയ്ക്കാകുന്ന സമയം വിദൂരമല്ല എന്ന് തന്നെയാണ് മനീഷ് ആ, തിവാരിയുടെയും ശശി തരൂരിൻ്റെയും അതുപോലെ തന്നെ സൽമാൻ ഖുർഷിദിയുടെയും ഒക്കെ വാക്കുകൾ തെളിയിക്കുന്നത്. Web desk Tatwamayi News.